രത്തൻ നേവൽ TATA. ഇന്ത്യൻ വ്യവസായത്തിന്റെയും മനുഷ്യ സ്നേഹത്തിന്റെയും പ്രതിരൂപമായ രത്തൻ നേവൽ TATA ആഗോള രംഗത്ത് മായാത്ത മുദ്ര പതിപ്പിച്ച ഒരു വ്യക്തിയാണ്. 1937 ഡിസംബർ 28-ന് ഇന്ത്യയിലെ മുംബൈയിൽ ജനിച്ചു. രത്തൻ ടാറ്റയുടെ ആർക്കിടെക്ചറിൽ അഭിനിവേശമുള്ള വ്യക്തിത്വം ചെറുപ്രായത്തിൽ തന്നെ ഇന്ത്യയിലെ ആദരണീയനായ വ്യവസായികളിൽ ഒരാളായി മാറാൻ അദ്ദേഹത്തിന്റെ കാഴ്ചപ്പാടിന്റെയും സത്യസന്ധതയുടെയും അചഞ്ചലമായ പ്രതിബദ്ധതയുടെയും സാക്ഷ്യം വഹിക്കുന്നു. ഹാർവാർഡ് ബിസിനസ് സ്കൂളിൽ നിന്നും മാനേജ്മെന്റിൽ പഠനം പൂർത്തിയാക്കിയ അദ്ദേഹം 1991-ൽ JRD ടാറ്റയിൽ നിന്നും TATA ഗ്രൂപ്പിന്റെ ചുമതല ഏറ്റെടുക്കുന്നു. TATA ഗ്രൂപ്പിനെ ആഗോള തലത്തിലേക്കും പുതിയ ഉയരങ്ങളിലേക്കും TATA എന്ന പേരിൽ ഉയർത്തിപ്പിടിച്ചത് രത്തൻ TATA തന്നെയാണ്. സൂചി മുതൽ കപ്പൽ വരെ നമ്മൾ ദിനേന ഉപയോഗിക്കുന്ന വസ്തുക്കളിൽ പല പ്രൊഡക്റ്റുകളും ടാറ്റയുടേതാണ്. അത്രത്തോളം ഇന്ത്യയിലും ആഗോള തലത്തിലും ടാറ്റയുടെ പേര് വാനോളം ഉയർന്നു. പ്രവർത്തന ശൈലിക്ക് കേന്ദ്രമാക്കിയത് ഒറ്റയാൾ നേട്ടങ്ങളല്ല, മറിച്ച് സമുദായത്തിനും രാജ്യത്തിനും നല്ലതാക്കാൻ കഴിവുള്ള സംരംഭങ്ങളായിരുന്നു. TATA നാനോ കാറിലൂടെ സാധാരണക്കാരന്റെ സ്വപ്നങ്ങളെ സാക്ഷാത്കരിക്കാൻ അദ്ദേഹം ശ്രമിച്ചു. അതോടൊപ്പം തന്നെ ഇന്ത്യൻ ഓട്ടോമൊബൈൽ വ്യവസായത്തിന്റെ കുതിപ്പിനും തിരികൊളുത്തി. വ്യവസായത്തിന്റെ കഠിന ഹൃദയമായിരുന്നില്ല ടാറ്റയ്ക്ക്, സ്നേഹത്തിന്റെയും കാരുണ്യത്തിന്റെയും മൂല്യങ്ങളുടെയും പ്രതിരൂപമായിരുന്നു രത്തൻ TATA എന്ന മഹത് വ്യക്തിത്വം. ബിസിനസിന്റെ 66 ശതമാനത്തോളം TATA ട്രസ്റ്റ് വഴി സാധാരണക്കാരിലേക്കും ആവശ്യക്കാരിലേക്കും ഒഴുകി. വിദ്യാഭ്യാസ കാര്യങ്ങൾക്കും ആരോഗ്യരംഗത്തും TATA ട്രസ്റ്റ് വഴി പണമൊഴുകി. 2018 മഹാപ്രളയത്തിൽ കേരളത്തിലെ ജനങ്ങൾക്ക് 10 കോടി രൂപയോളം നൽകിയ TATA ജനഹൃദയങ്ങളിൽ എന്നോ സ്ഥാനം പിടിച്ചവനായിരുന്നു. ഒരു പക്ഷെ തന്റെ ജീവിതത്തിൽ 4 പ്രണയങ്ങൾ ഉണ്ടായിരുന്നെങ്കിലും ഒരു വിവാഹ ജീവിതത്തിലേക്ക് അദ്ദേഹം കടന്നില്ല. ഈ ലോകത്തോട് വിട പറയുന്ന സമയത്ത് 3800 കോടിയോളം രൂപ ആസ്തിയുള്ള മനുഷ്യരായിരുന്നു അദ്ദേഹം. ഇന്ത്യയിലെ ബഹുഭൂരിഭാഗം ജനങ്ങളും ഈ നാട്ടിലെ ഒരു ബിസിനസ്കാരൻ എങ്ങനെയാവണമെന്ന് ഉള്ളാലെ ആഗ്രഹിക്കുന്നുവോ അതായിരുന്നു TATA, രത്തൻ TATA. 2024 ഒക്ടോബർ 9-ന് പൊലിഞ്ഞു പോയത് സാധാരണ വ്യക്തികളും വിജയത്തിന്റെ ശിഖരങ്ങളിലേക്ക് എത്തുമെന്ന് വിശ്വസിച്ച ഇന്ത്യയുടെ എക്കാലത്തെയും ജനഹൃദയങ്ങളിൽ സ്ഥാനം പിടിച്ച രത്തൻ ടാറ്റയായിരുന്നു. 2018-ൽ ഒരു ഇന്റർവ്യൂവിൽ രത്തൻ ടാറ്റയോട് ഇങ്ങനെ ചോദിക്കുന്നുണ്ട്, എങ്ങനെ ഓർമ്മിക്കപ്പെടാനാണ് രത്തൻ താങ്കൾക്ക് ഇഷ്ടമെന്ന്. അദ്ദേഹം അതിന് പറഞ്ഞ മറുപടി ഇതാണ്: A person who made a difference, not anything more, not anything less. സമൂഹത്തിൽ മാറ്റങ്ങൾ കൊണ്ടുവന്ന വ്യക്തിത്വം എന്നതിനപ്പുറം മറ്റൊന്നും കൂടുതലായി ഞാൻ ആഗ്രഹിക്കുന്നില്ല.
അതായിരുന്നു രത്തൻ TATA.